ഞങ്ങള് കേരളത്തിൽ നിന്നുള്ള സഞ്ചാരികളാണ്. കഴിഞ്ഞ നവംബർ ഇരുപത്തിനാലാം തീയതി കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്ന സഞ്ചാരികളാണ്. ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത് ഇറ്റലിയിലെ വെനീസിലാണ്. നമ്മള് ഇരുപത്തിനാലാം തീയതി യാത്ര ചെയ്ത് ഫ്രാൻസിൽ നിന്ന് ഫ്രാൻസിലേക്ക് വന്നു. ഫ്രാൻസിൽ നിന്ന് ബൾഗേറിയയിലെത്തി. ബൾഗേറിയയിൽ നിന്ന് സ്വന്തമായിട്ട് റെന്റ് കാർ എടുത്തുകൊണ്ടാണ് ഞങ്ങളെ യാത്ര. ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം ഇപ്പോൾ യാത്ര ചെയ്തിട്ടുണ്ട്. ഈ യാത്രക്കിടയിൽ ഞങ്ങൾക്ക് അനുഭവപ്പെട്ട ഒരു ദുരനുഭവം പങ്കുവയ്ക്കാനാണ് ഞങ്ങളിപ്പോൾ ലൈവിൽ വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്ന സന്തോഷത്തോടു കൂടി ഒരു യാത്ര ആഘോഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വരുന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഉണ്ടായ ദുരനുഭവം വളരെ മാനസികമായ പ്രയാസം അനുഭവപ്പെട്ട ഒന്നാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ അവിടെ നിന്ന് ഇന്റർനാഷണൽ ലൈസൻസ് എടുത്തിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ ഇന്റർനാഷണൽ ലൈസൻസ് വെച്ച് യാത്ര ചെയ്യുന്നത് നമ്മുടെ യാത്ര സുരക്ഷിതമാകാൻ കൂടിയാണല്ലോ. പക്ഷേ നമ്മൾ നമ്മുടെ ഈ യാത്രക്കിടയിൽ മൂന്ന് സ്ഥലത്ത് ഞങ്ങൾ ചെക്ക് പോസ്റ്റിൽ ചെക്കിങ്ങിന് വിധേയമായി. അപ്പോ സ്ലോവേനിയയിലും പിന്നെ സ്ലോവേക്കിയയിലും അതോടൊപ്പം ഇറ്റലിയിലുമാണ് ഞങ്ങൾ ഇത്തരം എൻക്വയറിക്ക് വിധേയമായത്. ഈ സന്ദർഭത്തിൽ ഞങ്ങൾ അനുഭവി അനുഭവിച്ച ഒരു ദുരന്തം എന്ന് പറയുന്നത്, നമ്മുടെ സർക്കാരിനെ വിശ്വസിച്ചുകൊണ്ട് സർക്കാർ തന്ന ലൈസൻസുമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് ഇതാണ് നമ്മുടെ ഇന്റർനാഷണൽ ലൈസൻസ് എന്ന് പറഞ്ഞത്. ഈ ഇന്റർനാഷണൽ ലൈസൻസ് എടുക്കുന്നത് നമ്മുടെ നിലവിൽ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ നാഷണൽ ലൈസൻസ് വെച്ച് ഉള്ളവർക്കാണല്ലോ ഇത് കിട്ടുക. അപ്പൊ നമ്മുടെ നാഷണൽ ലൈസൻസ് പുതുക്കുകയും ചെയ്തു. ഈ പുതുക്കിയപ്പോൾ കിട്ടിയ ലൈസൻസാണിത്. ഈ ലൈസൻസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ ലൈസൻസും ഉണ്ടാവുന്ന ഹോളോഗ്രാം എന്ന സംഗതിയുണ്ട്. ഈ ഹോളോഗ്രാം ഉണ്ടെങ്കിൽ മാത്രമാണ് ഏത് രാജ്യത്ത് പോയാലും എവിടെ പോയാലും ആ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായിട്ട് അത് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ ലൈസൻസിൽ ഹോളോഗ്രാം ഇല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ദുരന്തത്തിന്റെ കാരണം. സ്വാഭാവികമായിട്ടും അവർ ഉദ്യോഗസ്ഥര് അവരുടെ രാജ്യത്തിന്റെ സുരക്ഷിതത്വം ബാധിച്ചുകൊണ്ട് അത് എൻക്വയറി ചെയ്തു. പക്ഷെ എൻക്വയറി ചെയ്യുന്നത് ഇല്ലാത്തതുകൊണ്ട് അവർ പറയുന്നത് നിങ്ങളിലുള്ള പരി വാഹൻ പരിവാർ നോക്കുമ്പോൾ നിങ്ങൾക്ക് സംഗതിയൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങളുടെ കയ്യിലുള്ള ഈ സംഗതി ഫേക്ക് I D ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഫേക്ക് I D ഒരു സർക്കാർ കൊടുക്കുമ്പോൾ അപ്പൊ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് സർക്കാരിനുമായി ബന്ധപ്പെട്ട് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ വിളിച്ചു. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ പറയുന്ന ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഈ ഈ രംഗത്ത് വരുമ്പോ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ നമ്മളെ സമീപിക്കുന്നത്, അവസാനം ഇറ്റലിയിൽ വരുമ്പോൾ നമ്മളെ സമീപിക്കുന്ന ആ ഉദ്യോഗസ്ഥർ ഒരു ക്രിമിനലുകളെ കൈകാര്യം ചെയ്യുന്ന പോലെയാണ് അവർ നമ്മളോട് പറഞ്ഞത്. അങ്ങോട്ട് മാറി നിൽക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ സൈലന്റ് ആയിട്ട് നിന്ന് നമ്മുടെ എല്ലാ ഡോക്യുമെന്റും കാണിച്ചു. അതിനുശേഷം ഞങ്ങളെ ഞങ്ങളുടെ കൂട്ടത്തിൽ രണ്ടു പേർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ആദ്യം തന്ന I D ഉണ്ട്, ലൈസൻസ് ഉണ്ട്. ആ ലൈസൻസിൽ ഹോളോഗ്രാം ഉണ്ട്. ഈ പുതിയതിലാണ് ഈ സംഗതി ഇല്ലാത്തത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പ്രൈവറ്റ് സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ ആ ഇഷ്യൂ ഇല്ല, എല്ലാം പരിഹരിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പുതിയതെടുക്കുമ്പോൾ കിട്ടുമെന്നുള്ളതാണ്. ഇത് യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് തോന്നി, സംശയം ഉണ്ടായിരുന്നു. ഉടനെ ഞങ്ങള് ഞങ്ങൾക്ക് ഈ ലൈസൻസ് എടുക്കാൻ സഹായിച്ച ഞങ്ങളുടെ സുഹൃത്തുമായി ബന്ധപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഇന്നലെ കൂടി സർക്കാർ ഇഷ്യൂ ചെയ്ത ആ ലൈസൻസിലും ഇപ്പോൾ ഹോളോഗ്രാം ഇല്ല എന്നുള്ളതാണ്. അപ്പൊ സർക്കാർ പറയുന്നതാണോ ഉദ്യോഗസ്ഥൻ പറയുന്നവരാണോ ഇത് ശരിയെന്ന് നമുക്ക് സംശയമുണ്ട്. എന്തു തന്നെയായാലും ഇത്തരം യാത്രകൾ തിരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് വിദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകൾക്കുണ്ടാകുന്ന മാനസിക പിരിമുറുക്കം, പ്രയാസങ്ങൾ, ഇതിനൊക്കെ കാരണമാവുന്ന സംഗതിയാണ് ഇത്തരം ചിട്ട ചട്ടവട്ടങ്ങൾ എന്ന് പറയുന്നത്. ഈ ചട്ടവട്ടങ്ങളിൽ ദുരൂഹതയുണ്ട്, കെടുകാര്യസ്ഥതയുണ്ട്. ആ കെടുകാര്യസ്ഥതകൾ പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ വലുതാണ്. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിന് തന്നെയായിരിക്കും. ആ സർക്കാരിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നിറവേറ്റപ്പെട്ടിട്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ ക്ഷീണമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന് തന്നെയായിരിക്കും എന്നുകൂടിയാണ് ഞങ്ങൾക്ക് ഈ സ- ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഞങ്ങളെ ഇറ്റാലിയൻ പോലീസ് ആ, പരിശോധനയ്ക്ക് വിധേയമാവുമ്പോൾ ഇത് കണ്ടോ, മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് തണുപ്പ്. ഈ തണുപ്പിൽ കൊ- വിറച്ചു നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഒന്നര മണിക്കൂർ അവിടെ നിന്നത്. ഒന്നര മണിക്കൂർ ആ വ- ആ ആ പാതിരാത്രിയിൽ വിറച്ചുകൊണ്ട് നിൽക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് അവരാർക്കും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സംഗതിയാണ് എന്നുകൂടി ഈ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.